പുതുതായി ഹൈടെക് യൂറോളജി വിഭാഗം പ്രവർത്തനം ആരംഭിച്ച തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയിൽ ലോക കിഡ്നി ദിനത്തോടനുബന്ധിച്ച് പൊതുജന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ആശുപത്രി ഡയറക്ടർ ഡോക്ടർ തോമസ് എബ്രഹാം ബോധവൽക്കരണ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. Urologist doctor Alphonse Jithin, nephrologist doctor Sonu manual, Anjali KR തുടങ്ങിയവർ സെമിനാർ നയിച്ചു.
ലോക കിഡ്നി ദിനത്തോടനുബന്ധിച്ച് തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയിൽ പൊതുജനങ്ങൾക്കായി കിഡ്നി രോഗ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. വൃക്കരോഗങ്ങളുടെ കാരണം, ചികിത്സ, രോഗനിവാരണം, രോഗം സംബന്ധിച്ച പൊതുധാരണകൾ എന്നിവ സംബന്ധിച്ചെല്ലാം വിശദമായ ക്ലാസുകളാണ് നടന്നത്. ആശുപത്രി ഡയറക്ടർ ഡോക്ടർ തോമസ് എബ്രഹാം seminar ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയിൽ ഡോക്ടർ അൽഫോൺസ് ജിതിന്റെ നേതൃത്വത്തിലാണ് ഹൈടെക് യൂറോളജി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴ സെൻറ് മേരീസ് ആശുപത്രിയിൽ അതിനൂതനമായ ഹൈടെക് യൂറോളജി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ അൽഫോൻസ് ജിതിനാണ് ഈ വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത്. ഈ ലേസർ ചികിത്സയും മറ്റ് സങ്കീർണ യൂറോളജി സർജറികളും ചെയ്യാൻ പ്രാവീണ്യം നേടിയതും അതിൽ വളരെ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടറാണ് അൽഫോൻസ് ജിതിൻ.
നമസ്കാരം, എൻ്റെ പേര് doctor Alphonse, consultant urologist and andrologist, Saint Mary's Hospital, Thodupuzha. ഞാൻ ഒരു യൂറോളജി വിഭാഗത്തിലാണ് എടുക്കുന്നത്. ഇപ്പോൾ യൂറോളജി വിഭാഗം എന്ന് പറഞ്ഞാൽ കിഡ്നി സ്റ്റോൺ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, ബ്ലാഡറിലെ ട്യൂമർ കാര്യങ്ങൾ അതെല്ലാം ഡീൽ ചെയ്യുന്ന ഡോക്ടറാണ്. അതിൻ്റെ ശസ്ത്രക്രിയ വിഭാഗം നോക്കുന്ന ഡോക്ടറാണ്. അതായത് മൂത്രത്തിൽ കല്ലുകളുടെ നീക്കം, മെഡിക്കലി നീക്കം ചെയ്യാൻ പറ്റാത്ത കല്ലുകൾ സർജറിയിലെ ശസ്ത്രക്രിയയിലൂടെ, അത്യാധുനിക ശസ്ത്രക്രിയയിലൂടെ, അതായത് RIRSലൂടെ നീക്കം ചെയ്യുന്ന ഒരു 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 വിഭാഗം നമ്മളിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. തൂലിയം ലേസറിൻ്റെ സഹായത്തോടെ നമ്മൾ ശരീരത്തിൽ മുറിവുകളൊന്നുമില്ലാതെ മൂത്രനാളിൽ കൂടെ ഒരു സ്കോപ്പ്, ഒരു ട്യൂബ് കടത്തി അതിനകത്തൂടെ ലേസർ കടത്തി, തൂലിയം ലേസർ കടത്തി കല്ലുകളെ പൊട്ടിച്ച് പിറ്റേ ദിവസം തന്നെ പേഷ്യൻറ്റിന് മുറിവുകളൊന്നുമില്ലാതെ ഡിസ്ചാർജ് ചെയ്ത് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുന്ന അത്യാധുനികമായ സംവിധാനങ്ങൾ RIRSും, കൂടാതെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഉള്ള മെഡിക്കൽ മാനേജ്മെൻറ്റിൽ നിൽക്കാത്ത, അതായത് മരുന്നുകളിൽ ശരിയാകാത്ത പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ശസ്ത്രക്രിയയിലൂടെ നീക്കുന്ന സർജറികളായ TURPയും അത്യാധുനികമായ ലേസർ, തൂലിയം ലേസറിലൂടെ നമ്മൾ പ്രോസ്റ്റേറ്റ് ലേസർ ശസ്ത്രക്രിയ ചെയ്ത് പ്രോസ്റ്റേറ്റ് നീക്കുന്നതും കംപ്ലീറ്റ്ലി വേദന കുറവുള്ളതും ബ്ലീഡിങ്ങും എല്ലാം കുറവുള്ള ചികിത്സയാണ് ലേസർ ചികിത്സ. പഴയ TURP പോലെ തന്നെ പഴയ ചികിത്സകളിൽ കമ്പയർ ചെയ്യുമ്പോൾ ബ്ലീഡിങ്ങും വേദനയും കുറവായിരിക്കും ഈ ചികിത്സയ്ക്ക്. കൂടാതെ ഹാർട്ടിന് പ്രശ്നമുള്ള ആൾക്കാരും ഹാർട്ടിന് ഗുളിക, രക്തം കട്ട പിടിക്കാൻ ആസ്പിരിൻ, ക്ലോപ്പിലെറ്റ് പോലെ ഗുളിക കഴിക്കുന്ന ആൾക്കാർക്കും നമുക്ക് ലേസർ ചികിത്സ ഭയങ്കര ഫലപ്രദമായിരിക്കും.
1-2 ദിവസങ്ങളിൽ മാത്രമേ പേഷ്യൻ്റ് അഡ്മിഷൻ വരുള്ളൂ. 2 ദിവസം കഴിഞ്ഞ് പേഷ്യൻറ്റിന് മൂത്രനാളിയുടെ ട്യൂബ് ഊരി നന്നായിട്ട് സംതൃപ്തിയോടെ മൂത്രമൊഴിച്ച് പോകാൻ സാധിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ലേസർ ചികിത്സാ രീതി. കൂടാതെ ഇൻഫെർട്ടിലിറ്റി, അതായത് പുരുഷ വന്ധ്യത, അതുകൂടാതെ മീൻസ് വെരിക്കോസ് വെയിൻസ്, അതായത് വെരിക്കോസീൽ എന്ന് പറയും, മണിക്ക് മേളിലുള്ള വെരിക്കോസീലിൻ്റെ ശസ്ത്രക്രിയകളെല്ലാം നമ്മളിവിടെ മൈക്രോസ്കോപ്പിൽ ചെയ്യുന്നുണ്ട്. ഈ സർജറികളെല്ലാം ചെയ്യുന്ന ഒരു അത്യാധുനികമായ ഹൈടെക് ലേസർ ചികിത്സാ രീതിയാണ് നമ്മളിവിടെ ഫോളോ ചെയ്തു പോകുന്നത്. 24 മണിക്കൂറും എൻ്റെ യൂറോളജിസ്റ്റിൻ്റെ സേവനം ഇവിടെ ലഭ്യമാണ്.
Consultant nephrologist doctor Sonu Manuel, urologist doctor Alphonse Jithin, dialysis വിഭാഗത്തിൽ നിന്നുള്ള അഞ്ജലി കെ ആർ എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. ആശുപത്രി ജനറൽ മാനേജർ ക്യാപ്റ്റൻ ജെ.സി. ജോസഫ് നന്ദി പറഞ്ഞു.